എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നൊരനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവാ. ബൈബിൾ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. വചനം ശ്രദ്ധിക്കണം. അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കുക. അത് കാണാനല്ല, കഥ പറയാനല്ല, അത് അനുഭവിക്കാൻ. ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാകും. എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ്? താല്പര്യമില്ലേ നിങ്ങൾക്ക് അതൊന്ന് റിസീവ് ചെയ്യാനായിട്ട്? നിങ്ങളത് വചനം ശ്രവിക്കുക. ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മുത്തിൽ എത്തിക്കുവാൻ ഒരു ഫാമിലിയാണ് കാരണം. ആ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വചനത്തിലേക്ക് വരാം.
നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. Acts chapter two verse twenty three twenty four.
നസ്രേനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും
നസ്രയനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും
ദൈവം തന്റെ സ്ഥിര മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട്
മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട്
നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു.
മരണം അവനെ പിടിച്ചു വെക്കുക അസാധ്യം ആയിരുന്നു. നല്ല വചനമോർത്ത് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്റെ യേശു ക്രിസ്തുവിനെ കുറിച്ച്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിച്ച ഒരു പ്രസംഗമാ നാം വായിച്ചത്. പ്രാർത്ഥനയോടെ ആയിരുന്നാൽ കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളോട് ഹൃദ്യമായി സംസാരിക്കും. ബൈബിൾ പറയുക, അവൻ മരണപാശങ്ങളെ അഴിച്ചു, മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യം ആയിരുന്നു. ശ്രദ്ധിക്കണമേ, ഇവിടെ ഇരിക്കുന്ന ആരെയും ദൈവം ആള് തെറ്റി വിളിച്ചതല്ല, നീ അന്നറിഞ്ഞോണ്ട് തന്നെ വിളിച്ചതാ. അതിന്റെ കാരണം പറയാം. എന്നോട് ഈ വചനം എടുത്തപ്പോൾ ദൈവം പറഞ്ഞു, ലോർഡ്, നിങ്ങളെ വിളിച്ചതിന്റെ പിമ്പിലെ ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല, എന്നാൽ അത് വെളിപ്പെടാൻ ദൈവിക സമയം ആയി. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് ഹോളി സ്പിരിറ്റ് പറയുക, ഈ വേദിയിലിരിക്കുന്ന അഭിഷക്തരോട് പറയാം, നിങ്ങളെ വിളിച്ചതിന്റെ ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. ജീസസ്, നിങ്ങൾ വിചാരിച്ച് കുറെ കരഞ്ഞ് കുറെ നേരം ഇങ്ങനെ കാര്യം, കർത്താവേ എനിക്ക് വല്ലതും തരണേ തരണേ, ഭിക്ഷ കൊടുക്കുന്ന ദൈവത്തെ അല്ല ഞാൻ വിളിക്കുന്നേ. ഒരാമീൻ പറഞ്ഞാട്ട്. കാരണം ഞാൻ അടിമയല്ല, ഞാൻ അവകാശിയാത്രേ. ഒരു ദൈവ പൈതൽ ആയിക്കഴിയുമ്പോൾ അവനുണ്ടാകുന്ന പ്രത്യേകത പറയാം. അവൻ ഇരിക്കുന്നത് ഭൂമിയിലാണെങ്കിലും അവൻ ഇരിക്കുന്നത് ദൈവരാജ്യത്തിലാ. ഉറപ്പുണ്ടേ? ആമീൻ പറഞ്ഞാട്ട്. കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു, സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ അവൻ നമ്മെ ഇരുത്തിയിരിക്കുന്നു. ഉറപ്പുണ്ടേ? ആമീൻ പറഞ്ഞാട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, അവൻ എന്നെ ആമീൻ ദൈവത്തിന്റെ രാജ്യത്തിൽ ഇരുത്തിയേക്കെന്ന് പറ. ലോർഡ്. അപ്പം ദൈവത്തിന് സ്തോത്രം. കെ പി എസ് മേനോൻ ഇരിക്കുമ്പോഴും ചിരിച്ചോണ്ട് പറയണം, ഞാൻ ഇരിക്കുന്നത് ദൈവരാജ്യത്തിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞ ബൈബിൾ പറയുന്ന ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷം അത്രേ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് പറയുന്നു, നാം ഇരിക്കുന്നത് ദൈവരാജ്യത്തിലാണ്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഉറപ്പുള്ളവർ ആമീൻ പറയണം. ദൈവരാജ്യത്തിൽ ഇരിക്കുന്ന നിങ്ങളുടെ കർത്താവിന്റെ സന്ദേശം, ലോർഡ്, എന്താ സന്ദേശം എന്നറിയോ? സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു. എത്ര പേർ പറയാറുണ്ട് വേദപുസ്തകം പറയുന്ന എല്ലാ അനുഗ്രഹങ്ങളും എന്റെ മേലുണ്ടെന്ന്?
അത് പറയുന്നവർ മാത്രമൊന്ന് കൈ ഉയർത്തിപ്പിടിച്ചേ. ബൈബിൾ പറയുന്ന എല്ലാ എന്റെ കാരണം പറയാം. അങ്ങനെ തിരിച്ചറിഞ്ഞില്ലേ വലിയ പ്രശ്നമാണ്. അമ്പത് വർഷം വിശ്വാസിയായി ജീവിച്ച മണ്ടത്തരം പറ്റരുത്. അനുഗ്രഹം ഇനിയും വരുവല്ല, ഓൾറെഡി വന്നു കഴിഞ്ഞു. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മ പറയാ, തിരുഹിതത്തിന്റെ ചില പദ്ധതികൾ ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്നവരുടെ മേൽ വെളിപ്പെടാൻ പോകുകയാ. നിന്നെ വിളിച്ചത് കോട്ടയത്ത് കരഞ്ഞോണ്ട് നടക്കാനല്ല, നിന്നെ വിളിച്ചത് തലകുനിച്ച് നടക്കാനല്ല, ദൈവത്തിന്റെ അനുഗ്രഹം പട്ടണത്തിൽ വെളിപ്പെടുത്താനാ. ഉറപ്പുള്ളവരെ ആമീൻ പറയാവൂ. ഇനി ശ്രദ്ധിക്കണമേ, കർത്താവിന് ശ്രദ്ധ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളെ ദൈവം വിളിച്ചതിന്റെ ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. ഒന്ന് കൈ കൊടുത്ത ചോര, എന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടില്ലെന്ന് പറ. ഉറപ്പുള്ളവരെ പറയാവൂ. എന്നോട് കർത്താവ് പറയുന്നു, ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ നീ സ്വപ്നം കാണാത്തൊരു കാര്യം നിന്നെക്കുറിച്ച് എന്റെ ദൈവം കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ യേശു എന്നോട് പറഞ്ഞു, എന്റെ സ്വപ്നം ജനത്തിന് മേൽ നിറവേറാൻ പോവാ. വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. താമി ദൈവം ആള് തെറ്റി വിളിച്ചതല്ല, അബദ്ധം പറ്റി വിളിച്ചതല്ല, അറിഞ്ഞോണ്ട് വിളിച്ചതാ. തീർന്നില്ല, തീർന്നില്ല. ഉന്നതന്മാരെ മാറ്റി നിർത്തിയിട്ട് വിളിച്ചതാ. ഒരാമീൻ പറയണം. ഈ കർത്താവ് എപ്പോഴും വിളിക്കുമ്പോഴേ വലിയ കൂടിയ ഐറ്റത്തെ ഒന്നും വിളിക്കത്തില്ല. കർത്താവിന് സാധാരണക്കാരെ മതി. ഒരാമീൻ വരുന്നില്ല. വലിയവരെ വിളിക്കത്തില്ലെന്നല്ല പറയുന്നേ, സത്യം. സാധാരണക്കാരനെ വിളിച്ചാൽ അവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയവനെക്കാട്ടിൽ അടുത്ത ലെവലിൽ കയറ്റാൻ കർത്താവിനറിയാം. ഒരാമീൻ പറയണം. എന്നോട് പരിശുദ്ധ പറയാ, ഇന്ന് പകൽ ആഞ്ഞു നീ പ്രാർത്ഥിച്ചോ, നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം ഇന്ന് വെളിപ്പെടാൻ പോവാ. ഇതൊരു ടേണിംഗ് പോയിന്റിന്റെ ദിവസമാ. ഓ ജീസസ്, എന്നും എന്നും കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചോണ്ട് നടക്കുന്നവനായിട്ടല്ല നിന്നെ വിളിച്ചത്, ദൈവത്തിന്റെ അനുഗ്രഹം ഷെയർ ചെയ്യാൻ. ഉറപ്പുള്ളവരെ ആമീൻ പറയാവൂ. എന്നോട് കർത്താവ് ഒരു കാര്യം നിങ്ങളോട് പറയാം. ദൈവം വിളിച്ചത്, നമുക്ക് വേദപുസ്തകത്തിലോട്ടൊന്ന് വരാം. കർത്താവിന് സ്തോത്രം. നമുക്ക് ഒരു വാക്യം വായിച്ചുകൊണ്ട് ചിന്ത തുടങ്ങാം. പത്രോസ് അല്ലേ പ്രസംഗിച്ച, പത്രോസിനെ കുറിച്ച് തന്നെ വായിച്ചോണ്ട് തുടങ്ങാം. കർത്താവിന് സ്തോത്രം. വായിച്ച് മർക്കോസിന്റെ സുവിശേഷം എവിടെ തുറന്നാലും ഉണ്ട്, മൂന്നാമധ്യായം അതിന് പതിമൂന്നാമത്തെ വാക്യം വായിച്ചു നോക്കി.
പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു.
ആ ആ ശ്രദ്ധിക്കേ, നമ്മളെ വിളിക്കാൻ കാര്യം എന്നാന്നറിയോ? കർത്താവിന് നമ്മളെ, എന്റെ കൂടെ പഠിച്ചവൻ എന്നെ ബോധിച്ചിട്ടില്ല, പക്ഷെ ദൈവത്തിന് എന്നെ ബോധിച്ചു. ഗ്ലോറി. ഞാൻ ആത്മാവ് എന്നോട് പറയുക, ഇപ്പൊ അനുഭവിക്കുന്നതല്ല ദൈവം ഒരുക്കിയത്. അവിടോട്ട് നീ കാല് വെക്കാൻ സമയമാകുക. അതാ ഇന്നത്തെ ദൂതിന്റെ ആഴം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇനി അങ്ങനെയാന്ന് ചോദിക്കട്ടെ, ഇനി നിങ്ങൾ എന്നോട് പിണങ്ങരുത്, പിണങ്ങത്തില്ലേ ഒരു കാര്യം പറയാം. ദൈവം ലേറ്റായിട്ട് അനുഗ്രഹിക്കത്തുള്ളോ? പിണങ്ങരുത്.
ദൈവം അനുഗ്രഹിക്കണ ഒരു പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലേ അനുഗ്രഹിക്കത്തുള്ളോ? അല്ല, ഉറപ്പാന്നേ. തങ്കച്ചാനോടൊരു കാര്യം ചോദിക്കാം, പിണങ്ങരുത്, എൻ്റെ കാര്യമാണ്. ഞാൻ സുവിശേഷ വേലക്ക് ഇറങ്ങി പ്രാർത്ഥിക്കാൻ ഇറങ്ങി പിറ്റേ ആഴ്ച, ശ്രദ്ധിക്കണം, എനിക്കൊരു വലിയ അനുഗ്രഹം കിട്ടി, എല്ലാ ശുശ്രൂഷയും കിട്ടി. ഒപ്പം ഒരു സായിപ്പ് എനിക്ക് നൂറ് കോടി രൂപ തന്നു. ഒരു സായിപ്പ് എനിക്ക് എത്ര തന്നു? നൂറ് കോടി. അച്ഛൻ അസൂയയില്ലല്ലോ? ആ, നൂറ് കോടി സായിപ്പ് എനിക്ക്. അച്ഛാണ്ട് ഞാൻ തുറന്നു ചോദിക്കുക, നാളെ തൊട്ട് ഞാൻ ശുശ്രൂഷയ്ക്ക് ഇത്രയും വില കൊടുക്കുവോ? ഇല്ല. കോട്ടയത്ത് നല്ലൊരു സ്വിമ്മിംഗ് പൂളുള്ള ഫ്ലാറ്റും വാങ്ങിച്ച് രാവിലെ നീന്തി കളിക്കും. നടക്കാൻ പോകുന്ന കാര്യ. ഇതാർക്കറിയാം? എന്റെ കർത്താവിനറിയാം. നീ ചോദിച്ചതിലധികം തരാൻ ദൈവം വില്ലിങ്ങ. പക്ഷെ നിന്നെ ചിലടത്തിനകത്തൂടെ ഒന്ന് കയറ്റി ഇറക്കണം. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. എന്നോട് പരിശുദ്ധാത്മാ പറയാ, ഇത് അനുഗ്രഹം അനുഭവിക്കുന്ന തലമുറയാ. നിന്നെ നിന്റെ സന്തതിയെ മാനിക്കാതെ എന്റെ ദൈവം വിടത്തില്ല. പക്ഷെ ചില പ്രോസസ്സിനകത്തൂടെ നിന്നെ ഒന്ന് കയറ്റി ഇറക്കും. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത് വചന വെളിപ്പാടിനെ മുൻനിർത്തി ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ നിന്ന് പ്രാപിച്ച ചില ആലോചനയാ. ലോർഡ്, നിങ്ങൾക്കകത്തൊരു ചോദ്യമുണ്ട്, എനിക്കറിയാം ആ ചോദ്യമുണ്ടെന്ന്. കർത്താവ്, രക്ഷിക്കപ്പെട്ടപ്പോ പ്രശ്നം മാറുമെന്നാ വിചാരിച്ചേ, എന്നിട്ടും മാറിയില്ല. പ്രാർത്ഥിച്ചപ്പം തീരുമെന്ന് വെച്ചാൽ തീർന്നില്ല. പക്ഷെ ദൈവം ഉറപ്പ് പറയാ, അബദ്ധം പറ്റി വിളിച്ചതല്ല, ബോധിച്ചിട്ട് വിളിച്ചതാ. ഓ ലോർഡ്, സാധാരണ മനുഷ്യനെ അസാധാരണ മനുഷ്യനാക്കുന്ന ദൈവത്തിന്റെ വിളി, സാധാരണ മനുഷ്യനെ ചരിത്രം തിരുത്തുന്ന ദൈവത്തിന്റെ വിളി, സാഹചര്യങ്ങളെ മാറ്റുന്ന ദൈവത്തിന്റെ വിളി. ലോർഡ്, ഓ രക്തം. നിങ്ങൾ ഇച്ചിരി കേട്ട് കഴിയുമ്പം നിങ്ങളുടെ അകത്തു തന്നെ ഒരു തീ വ്യാപരിക്കുന്നു നിങ്ങൾക്ക് തോന്നും. രക്തം ചെയ്യാം. ഞാനൊരു കാര്യം പറയാം, ചില കാര്യങ്ങൾ തടസ്സപ്പെട്ടതല്ല, തടസ്സപ്പെടുത്തിയതാ. കാര്യം പറയാം, സമയമായില്ല. ഒരാമയും വരുന്നില്ല, ഒരാമയും വരുന്നില്ല. ഇവിടെ എഴുതിയിരിക്കുകയാണ്, തനിക്ക് ബോധിച്ചവരെ വിളിച്ചു. ഒരു രാത്രി മുഴുവൻ യേശു പ്രാർത്ഥിക്കുക. പത്രോസേ, എടാ ഉന്നതന്മാരെ വിളിക്കാനുണ്ടായിട്ടും മീന്റെ മക്കുമണമുള്ള ഒരു സാധാരണക്കാരനോളം ഇറങ്ങിച്ചെന്ന് ഒരാളെ വിളിക്കുക. ചോദിച്ചേ, പത്രോസേ, നിനക്കൊരു നല്ല അഡ്രസ് ഉണ്ടോടാ? അവൻ പറഞ്ഞില്ല. നിനക്കൊരു നല്ല കുടുംബമുണ്ടോടാ? ഇല്ല. പക്ഷേ വിളിച്ച വിളി കറക്റ്റാണെങ്കിൽ അതല്ല നിനക്കുണ്ടാവും.
ഞാൻ വാക്യത്തിലോട്ട് വരിക. ഈ വാക്യത്തിനകത്തോട്ട് കയറണേ പത്രോസിന്റെ കാര്യം പറഞ്ഞേച്ച് കയറിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ പത്രോസിനെ ദൈവം വിളിച്ചു. ആ എന്തിനൊക്കെയാ വിളിച്ചെന്നുണ്ട് അവിടെ അവിടെ വായിച്ചേ മർക്കോസിന്റെ സുവിശേഷം അമ്മ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം.
പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു.
ആ ആ
അവർ അവന്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും
ആമി വിളിച്ചത് എന്തിനാ? പച്ച malayalam, ദൈവത്തോട് കൂടിയിരിക്കാൻ. കൂടിയിരിക്കണം. ആരോട്? കർത്താവിനോട്. അടുത്തത്
പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു.
ഉം കർത്താവ് വിളിച്ചത് മൂന്ന് ഉദ്ദേശത്തിനാ. ഒന്ന്, കൂടിരിക്കണം. രണ്ട്, വചനം പ്രസംഗിക്കണം. മൂന്ന്, ഭൂതത്തെ പുറത്താക്കണം. നാല്, രോഗിയെ സൗഖ്യമാക്കണം. വിളിച്ച ലക്ഷ്യം ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഇരിക്കുക. ലോർഡ്, ഇപ്പം നിന്റെ സാഹചര്യം നോക്കിക്കോ. പത്രോസ് വിളിച്ചപ്പം മുതൽ യേശുവിന്റെ പുറകെ നടക്കുക. പടകും വലയും വിട്ട് ആരുടെ പുറകെ പോയി? യേശുവിന്റെ പുറകെ പോയി. ശ്രദ്ധിച്ചു കേട്ടെ, യേശു ഭയങ്കര അത്ഭുതം ചെയ്യുക. കുരുടന്റെ കണ്ണൊക്കെ തുറന്നപ്പോ പത്രോസ് ഇങ്ങനെ വായും പൊളിച്ച് അത്ഭുതം വിട്ടു നിൽക്കും. വിശ്വസിക്കാൻ പറ്റുന്നില്ല. കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ നോക്കുമ്പോ അതിന്റെ അർത്ഥം ഇതിലധികം നീ ചെയ്യും. ഒരാമയും വരുന്നില്ല. എന്നോട് പരിശുദ്ധാത്മാ പറയുക, നിന്നെ തെരഞ്ഞെടുത്തതിന്റെ പിമ്പിലെ ഉദ്ദേശം ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരാൻ പോവുക. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിന്റെ ഭാവിയെ ശപിച്ചവരുടെ മുമ്പില്, നിന്റെ ഭാവിയെ മുടിച്ചവരുടെ മുമ്പില് പരിശുദ്ധാത്മ പറയുക, ആരൊക്കെ നിനക്കെതിരെ പോരാടിയാലും നീ പേടിക്കണ്ട, ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ നിന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, നീ രക്ഷിക്കപ്പെട്ടതിന്റെ പിമ്പിലെ ദൈവ പദ്ധതി കർത്താവ് വെളിപ്പെടുത്താൻ പോകുകയാ. ശ്രദ്ധിക്കണം. പത്രോസും യോഹന്നാനും യേശുവിനോട് കൂടെ ഏറ്റവും കൂടുതൽ നടന്ന ആൾക്കാരാ. ആരെ പിടിക്കുക? രാജാനെ കൂടെ പിടിക്കാം. പത്രോസ് ആവുന്നോ യോഹന്നാനാവുന്നോ? ആ, അതാ ഇഷ്ട. ഞാൻ യോഹന്നാനാ. ശ്രദ്ധിച്ചേ, യേശു ഓരോ അത്ഭുതം ചെയ്യുമ്പോഴും ഞങ്ങൾ രണ്ടും അന്തം വിട്ടു നിൽക്കുക. ഇപ്പൊ പത്രോസിന്റെ മനസ്സിലൊരു ചിന്തയെ, ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോ ഒരു ചിന്തയാ, ഓ എന്നെ ഇങ്ങനെ കാണാനൊക്കെ കൊള്ളത്തുള്ളൂ. ഏതാ അത്ഭുതങ്ങളെ കണ്ടോണ്ടിരിക്കാനുള്ള ഭാഗ്യമേ എനിക്കുള്ളൂ. ഗ്ലോറി. മേളിരിക്കുന്ന ദൈവം പറയാ, അല്ല, അതിനേക്കാൾ വലുതെന്റെ ഹൃദയത്തിൽ നിന്നെക്കുറിച്ചുണ്ടോ. രക്തം ജയം. ആമീൻ. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ദൈവത്തിന്റെ പദ്ധതി വിലയിരുത്തരുത്. എന്നോട് കർത്താവ് പറയാ, കാറ്റിൽ പേപ്പർ പറക്കുന്ന പോലെ സാഹചര്യങ്ങൾ പറക്കാൻ പോവാ.
വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. എന്നോട് കർത്താവ് പറയാ, ചില സാഹചര്യങ്ങൾ പറന്നു മാറാൻ പോവാ. രക്തം ജയം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തി പ്രാർത്ഥിക്കുന്ന നിന്റെ ലൈഫിലേക്ക് വെളിപ്പെടാൻ പോവാ. അത് വിശ്വാസ കണ്ണാൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. സാഹചര്യങ്ങൾ മാറാ, ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള നിന്റെ പദ്ധതി വെളിപ്പെടാൻ പോവാ. നിന്റെ സന്തതി തകർന്നു പോകുമെന്ന് ഡേറ്റ് എഴുതി വെച്ചവരോട് വിളിച്ചു പറ, ഇല്ല ഇല്ല ഇല്ല, എന്റെ സന്തതിയെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, എന്നെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. ഗ്ലോറി. ഒരു ചോദ്യം, ഒരാത്മിക യുദ്ധത്തിന് തയ്യാറാണോ? പരാജയത്തിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ തയ്യാറാണോ? പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ദൈവത്തിന്റെ പദ്ധതിക്കകത്തോട്ട് കാലുവെക്കാൻ തയ്യാറാണോ? എന്നോട് യേശു പറയുന്നു, സാഹചര്യങ്ങൾ മാറാൻ പോവാ. ചോദ്യം, യേശുവിന്റെ കൂടെ നിന്ന പത്രോസിന് പിന്മാറ്റം ഉണ്ടായോ? ഏ ഉണ്ടായി. യേശു മരിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയപ്പോ പുള്ളി പഴയ വല എടുത്തോണ്ട് പറഞ്ഞു, വാടാ മോനെ, പ്രാർത്ഥന ആരാധനയൊക്കെ തീർന്നു, കാര്യം ലീഡർ അത് കല്ലറയില, നമുക്കേ ഗ്ലോറി മീൻ പിടിക്കാൻ പാ. വിട്ടിട്ടും വിടത്തില്ല. പടകൽ കയറി മീൻ പിടിച്ച് കുഴഞ്ഞപ്പം പുറയുന്നൊരു വിളി, കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലോ ഉണ്ടോ? കാര്യം വിടാത്ത എന്നാ, ഇവനെ വിളിച്ചപ്പോൾ ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഇവനെ കുറിച്ചൊരു പദ്ധതി ഇട്ടുപോയി. നിന്റെ വിശ്വാസത്തിന്റെ മെച്ചം കൊണ്ടല്ല നിന്റെ ലെവല് മാറാൻ പോകുന്നേ. തമ്പുരാൻ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞു. ആകാശം ഭൂമി ഇളകിയാലും ആ തീരുമാനം മാറത്തില്ല. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എന്നോട് പറയുക, കൈവിട്ട ചില സൗഭാഗ്യങ്ങൾ ഇന്ന് പകൽ നിന്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ പോവുക. നീ തന്നെ അത്ഭുതപ്പെടും, ഇതിനാണോ എന്നെ സൈലന്റ് ആക്കി ഇരുത്തിയത്? ഹോ, ഇതിനാണോ എന്റെ പടക് ശൂന്യമാക്കിയത്? ഇതിനാണോ എന്നെ കുഴപ്പിച്ചത്? ഇതിനാണോ എന്നെ തകർത്തത്? ഞാനൊരു ദൂത് പറയാം. ചിലര് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പം വേറെ ചെല്ല് കയറി സംസാരിക്കുമ്പോൾ ചിലര് പറയുന്നൊരു പദമുണ്ട്, ബ്രദറെ കാര്യമറിയാതെ സംസാരിക്കരുത്. ഞാനും നിങ്ങളോട് പറയുക, കാര്യമറിയാതെ മുഖം വെറുപ്പിക്കരുത്, കാര്യമറിയാതെ സംസാരിക്കരുത്. ദൈവത്തിന്റെ തിരുഹിതത്തിലുള്ള പദ്ധതി മാറ്റിയിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യം നെഗറ്റീവാകാം, ഇപ്പോഴത്തെ സാഹചര്യം പോരാട്ടമാകാം, പക്ഷെ യേശുവിന്റെ തിരുഹൃദയം ആ പദ്ധതി മാറ്റിയിട്ടില്ല. ചിലരുടെ നാവ് കൊണ്ട് തന്നെ ചിലര് പറയാൻ പോവാ, എന്നെ വിളിച്ച ലക്ഷ്യം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല.
ഇന്നലെ രാത്രി ഞാൻ ഈ വചനം കൊണ്ട് തിരുമുമ്പിൽ ഇരിക്കുമ്പോൾ സ്വർഗം എന്നോട് പറഞ്ഞു, ഇനിയും നിനക്കിത് പറയാം. കാരണം ചില കുടുംബങ്ങളെ എന്റെ പദ്ധതിക്കകത്തോട്ട് ഞാൻ ഇറക്കാൻ പോവാ. ഓ ജീസസ്, ഇതൊരു അന്ത്യകാലത്തിന്റെ ലക്ഷണമാണ്. ഒരു വലിയ റിവൈവൽ നിന്റെ തലമുറയിലൂടെ വെളിപ്പെടാൻ പോവാ, നിന്നിലൂടെ വെളിപ്പെടാൻ പോകുക. വിളിച്ചപ്പം പത്രോസിനോടൊരു പ്രവചനം, പ്രവചനം കേട്ടോ. ഇനിയും നീ മീൻ പിടിക്കത്തില്ല, ഇനി നീ മനുഷ്യനെ പിടിക്കും. നമ്മളോടൊക്കെ പറഞ്ഞേക്കുന്ന ചില പ്രവചനം ഓർത്താ ഇതൊക്കെ സംഭവിക്കും. ഞാൻ തന്നെ തല ഇറങ്ങി താഴെ വീഴുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഒരു പത്ത് ഡയറി എഴുതി മാറ്റിയേക്ക, ഇത് നടക്കുവോ? തെറ്റ് പറ്റിയിട്ടല്ല ദൂത്. നിന്റെ റേഞ്ച് നിന്ന് പിടിച്ചാൽ ഇതിന് ആൻസർ ഇല്ല. ദൈവത്തിന്റെ റേഞ്ച് നിന്ന് പിടിച്ചാൽ ഇതിന് ആൻസറാ. ഓ ജീസസ്, രക്ഷിക്കപ്പെട്ട നീ നിന്റെ റേഞ്ച് നിന്ന് പിടിക്കരുത്, ദൈവത്തിന്റെ റേഞ്ച് നിന്നുകൊണ്ട് ചിന്തിക്കണം. ദൂത് കേട്ടോണം. ഈ കർത്താവിന്റെ പ്രത്യേകത പറയാം. സയന്റിസ്റ്റിനോട് അവന്റെ ഭാഷ സംസാരിക്കും, മുക്കോ കൊച്ചിനോട് അവന്റെ ഭാഷ സംസാരിക്കും. എന്താ പത്രോസിന്റെ അടുക്ക വന്ന് ഇന്ന് തൊട്ട് ജീസസ് നീ മീനെ പിടിക്കുന്നവനല്ല, നീ ഓൾ വേൾഡിനെ ഇളക്കുന്നവനാവുന്നെന്താ പറയാഞ്ഞ്? സാധാരണക്കാരോട് സാധാരണക്കാരന്റെ ഭാഷ ഇടപെടൽ. എടാ, മീൻ പിടുത്തം നിർത്തി നീ മനുഷ്യനെ പിടുത്തം തുടങ്ങും. കാര്യം പറയാം, മീനെ പിടിക്കാൻ ബുദ്ധിയും യുക്തിയും വേണം. മീൻ പിടിക്കുന്ന ശാസ്ത്രം, പിടിക്കുന്നവന്റെ നിഴൽ വെള്ളത്തിൽ പതിയാൻ പാടില്ല. പതിഞ്ഞ മീനെ കിട്ടുകയില്ല. അപ്പൊ മറഞ്ഞു നിന്ന് വലയെറിഞ്ഞ മീൻ കയറും. അത് മീൻ പിടിക്കുന്ന ശാസ്ത്രമാണ്. മീൻ പിടിക്കാൻ ബുദ്ധിയും യുക്തിയും വേണം. മനുഷ്യനെ പിടിക്കാൻ അഭിഷേകം വേണം. മനുഷ്യനെ പിടിക്കാൻ അഭിഷേകം വേണമെന്ന് തിയോളജി പഠിപ്പിക്കുന്നിടത്ത് തന്നെ ആള് കൂടാത്ത. പാറ എന്ന ഒറ്റ വാക്കിനകത്ത് എബ്രായ, ആരാമ്യ, ഹീബ്രു, ഗ്രീക്കൊക്കെ പഠിപ്പിക്കുന്നിടത്ത് തന്നെ ആരും പോവാത്ത. മൂന്ന് ഗ്രീക്ക് പഠിക്കുമ്പോൾ അവൻ ഉറങ്ങും അവിടെ കിടന്നു. ആത്മാവിൻ്റെ അവിടെ ഇന്ന് വല്ല ഒന്നുമില്ലായിരുന്നു അവനെ, വചനം ഒന്നുമില്ലായിരുന്നു, പക്ഷെ ഭയങ്കര തീയായിരുന്നു. ഒരാമയും വരുന്നില്ല. കാരണം പറയാ, ഇത് എത്ര ഹൈടെക് യുഗമാണെങ്കിലും ഇത് പരിശുദ്ധാത്മാവിന്റെ യുഗമാ.
ഉറപ്പുള്ളവരെ ആമീൻ പറയാവൂ. നിന്റെ വീടിനകത്ത് ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒന്ന് നിറയാൻ പോവാ. നിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ഈ ശക്തി ഒന്ന് നിറയാൻ പോവാ. നിന്റെ ജീവിതത്തിൽ ഈ ശക്തി ഒന്ന് വെളിപ്പെടാൻ പോവാ. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൂത് പറയാ, നീ മീനെ പിടിക്കുമല്ല, നീ മനുഷ്യനെ പിടിക്കും. അപ്പൊ പത്രോസ് ചോദിക്കുക, ഈ കുരുടന്റെ കണ്ണു തുറന്നപ്പോ തന്നെ ചോദിക്കുക, എന്നാന്ന മേളിന്ന് കത്ത പറയാ, പെടയ്ക്കാതടാ, സമയമില്ല. അപ്പോസ്തല പ്രവൃത്തി രണ്ട്. അപ്പോസ്തല പ്രവൃത്തി എന്നല്ല എഴുതേണ്ടത്, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്നാ എഴുതണ്ടേ. ഞാനൊരു കാര്യം, ചാർജ് ആകണം താല്പര്യമുള്ളവര് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം മുതൽ ഒരു ഇരുപതാം അധ്യായങ്ങൾ വായിച്ച വായിക്കുമ്പം കസാറ ഇരിക്കും. ഇരുപതാം അധ്യായത്തിലെത്തുമ്പം എവിടാ കിടക്കുന്നതെന്ന് അറിയത്തില്ല. എന്നാ പരിപാടിയൊക്കെയാ, വിസായും ടിക്കറ്റും ഇല്ലാതെ എടുത്തുകൊണ്ട് പോന്നു. ഇത് ഈ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമല്ല, വായിക്കണം. ദൂത് വരിക. അപ്പോസ്തല പ്രവൃത്തി രണ്ട് ഒന്ന് പെന്തിക്കോസ് നാളിൽ വായിച്ചേ പെട്ടെന്ന്. ശ്രദ്ധിക്കണം, ഇവിടെ രണ്ട് മൂന്ന് പദം ഓർപ്പിക്കണം, ദൈവത്തിന്റെ തിരുഹിതത്തിന്റെ പദ്ധതി അറിയാനാ. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൽ സ്വർഗാരോഹണം ചെയ്തു. രണ്ടാം അധ്യായം പെന്തിക്കോസ് നാളിൽ ഒരു പ്രാർത്ഥന. ആരൊക്കെയാണ് പ്രാർത്ഥനയ്ക്ക്? നൂറ്റി ഇരുപത് പേര് മർക്കോസ് എന്ന് പറയുന്ന ഒരാളെ മാളിക മുറി പ്രാർത്ഥിക്കാൻ കയറിയേക്കുവാ. എത്ര പേരുണ്ട്? നൂറ്റി ഇരുപത്. ഗ്ലോറി. അതിനടുത്ത യെരൂശലേം ദേവാലയം പതിനെട്ട് രാജ്യത്തുനിന്ന് പത്ത് ലക്ഷം പേര് വന്ന് ഉത്സവമാണ്. പൂക്കുറ്റി വെടിക്കെട്ട് ആന എഴുന്നള്ളത്ത് ആറാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിക്കുക അവിടെ. അപ്പോൾ ആ നൂറ്റി ഇരുപത് യേശുവിൻ്റെ അമ്മ മറിയ അടക്കം മാറിയിരുന്ന് സ്തോത്രം ചെയ്യാൻ തുടങ്ങി. ഗ്ലോറി. ആമീൻ. ശ്രദ്ധിക്കണം, സ്തോത്രം ചെയ്യാൻ തുടങ്ങിയപ്പോൾ കഴിയുക. രണ്ടാമത്തെ ആമീൻ അധ്യായം ഒന്നാം വാക്യം ശ്രദ്ധിക്കണം.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
കൂടിയിരുന്നു.
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്തുനിന്നൊരു മുഴക്കമുണ്ടായി.
പിന്നെ
അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു.
പെട്ടെന്ന് ആകാശത്തുനിന്നൊരു മുഴക്കം ഉണ്ടായി.
കൊടിയ കാറ്റടിക്കുന്ന പോലെ
ഗ്ലോറി. അന്ന് മുഴങ്ങിയതാ, ഇന്നും നിന്നിട്ടില്ല, ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുക. ഈ മുഴക്കത്തിന്റെ പ്രത്യേകത, ഈ മുഴക്കം കേട്ട ആള് കൂടും. പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ ഒരു മുഴക്കം. ഇനിയും തുള്ളിച്ചാടുന്ന ദൂതുണ്ട്, വായിച്ചു അടുത്തത്.
അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു.
അവിടെ രാമയും പറയണം, അവിടെ രാമയും പറയണം. പ്രാർത്ഥിക്കുന്ന നിനക്ക് താല്പര്യമുണ്ടോ? നിന്നെ നിറച്ചാൽ അതേ നിറവ് നിന്റെ വീടിനെ നിറയ്ക്കും. എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവം പറയുക, നിന്റെ വീടിനകത്ത് ശ്വസിക്കുന്ന വായുവിനകത്ത് വരെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പോകുക.
ബ്രദറെ, എത്ര നാളുകൊണ്ട് നിങ്ങൾക്ക് നടുവിന് വേദനയുണ്ട്?
നാല് വർഷമായി.
നാല് വർഷമായി. ഇദ്ദേഹം ഇദ്ദേഹത്തിന് രണ്ട് കൈയും പൊക്കാൻ അത്രയും പൊക്കി പിടിച്ചപ്പോൾ ഈ വിരൽ തമ്മിൽ രണ്ടിഞ്ചോളം നീളവ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ഈ നടുവിന് ഇദ്ദേഹത്തിന് മാക്സിമം പൊക്കാൻ അത്രയും പൊക്കി പിടിച്ചേക്കുവാ. ജീസസ്, ഞാൻ കൈ മെല്ലെ പിടിച്ച് തൊട്ടിട്ടേ ഉള്ളൂ. ജീസസ്, ദൈവം ഇദ്ദേഹത്തിന്റെ ഈ കയ്യെ തൊട്ടാൽ നടു തൊട്ട് ഇവിടെ വരെയുള്ള ഈ അസ്ഥി, ഈ കൈകൾ വളർന്നു വരും. ഈ കൈ വളർന്നു വന്ന മേളി മുട്ടിയാൽ അതിനർത്ഥം ഇത് സൗഖ്യമായി എന്നാ. ഇവന്റെ കൈ തമ്മിലുള്ള അകലം ഇത്രയുമാണ്. യേശു ഈ കയ്യെ തൊട്ടാൽ, യേശു ഈ കയ്യെ തൊട്ടാൽ ആ കൈ വന്ന് കൂടെ നിൽക്കും. ആ മിനിറ്റ് മുതൽ മൂന്ന് വർഷമായി ഇവനെ അഭിമുഖീകരിക്കുന്ന നടുവിന് വേദന പിന്നെ ഉണ്ടാകത്തില്ല. ജീസസ്, കർത്താവ് അവന്റെ കയ്യെ തൊടട്ടെ. യേശു അവന്റെ കയ്യെ തൊടട്ടെ. അവന്റെ കൈ വളർന്നു വരട്ടെ. പവർ, അവന്റെ കൈ, ഈ വിരലുകൾ വളർന്നു വരട്ടെ. യെസ്, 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 ആ വളർന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ അത് വളർന്നു വരട്ടെ. ഇവന്റെ ഓൾ ബോഡി സ്ട്രക്ചറിൽ ഒരു വിടുതൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവി സംഭവിക്കട്ടെ. ഇവന്റെ വിരലുകൾ ഇപ്പോൾ ഒരേപോലെയായി. ഇനി ആ കൈ ഒന്ന് താത്തിട്ടെ, അതേപോലെ കൈ പൊക്കിയേ. നമുക്ക് നോക്കാം, മാക്സിമം വിരലുകൾ നേരെ പിടിക്കാം. ഓ, ഇദ്ദേഹത്തിന്റെ വിരലുകൾ രണ്ട് ഒരേപോലെയായി. ഇനി കയറി വന്നാട്ട് ബ്രദറെ. എന്നാ പേര്? രഞ്ജു. ചിരി ഫ്രീയാ, ചിരിക്ക് ഒരു ചെലവുമില്ല. ഒന്ന് ചിരിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് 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 അനങ്ങുകയൊക്കെ ചെയ്യാം. മൂന്ന് വർഷമായിട്ടുള്ള നടുവിന് വേദന. ഇനി ഒന്ന് കുനിഞ്ഞാട്ടെ. ആഹാ, ധൈര്യമായിട്ട് കുനിഞ്ഞാട്ടെ. പിന്നെ മേ നൂന്നാട്ട്, വീണ്ടും കുനിഞ്ഞാട്ട്, വീണ്ടും നൂന്നാട്ട്. വേദനയുണ്ടോ ഇപ്പൊ?
ഇപ്പോൾ വേദന നല്ല കുറവുണ്ട്.
കുറവേ ഉള്ളോ അതോ വേദന ഉണ്ടോ?
വേദന തോന്നുന്നില്ല.
വേദന അവിടെ തോന്നുന്നേ ഇല്ല.
ഇല്ല ഇല്ല
പക്ഷെ മൂന്ന് വർഷം കൊണ്ട് അങ്ങനെ അല്ലായിരുന്നല്ലോ, കുനിയാൻ പറ്റത്തില്ലായിരുന്നല്ലോ.
അല്ലല്ല.
സംഭവിച്ചത് കേൾക്കണോ? ഇവന്റെ അസ്ഥികൾ തമ്മിലുള്ള അസ്വസ്ഥത ദൈവം എടുത്തു മാറ്റി. മൂന്ന് വർഷം കൊണ്ട് കുനിയാൻ പറ്റിയില്ല. പക്ഷെ യേശു അവന്റെ നടുവിനെ തൊട്ടു. ഈ യേശു ഇന്നും ജീവിക്കുന്നു.
ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ? ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോകും.
ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിലയേറിയ രക്തം തന്ന് വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവെ. അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ, അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ശാപവും പൊട്ടി, എല്ലാ തകർച്ചയും മാറി, അവർ ഭയങ്കര അനുഭവമുള്ളവരായി, അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട്, ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട്, ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക. കർത്താവെ, ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മിക അനുഗ്രഹം കൊടുത്ത്, ആത്മിക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, അത്ഭുതങ്ങൾ ചെയ്താട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.